Hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ സമയം ഇതാ ഞാൻ കാണിച്ചു കേട്ടോ. ഇപ്പോൾ സമയം ഇതാ ആറ് അൻപത്തി ആറാട്ടോ, അതായത് ഏഴ് മണിയാവാറായി. അപ്പം ഇന്ന് ഇഷുവിന് സ്കൂൾ ദിവസമാണ്, നാളെ എൻ്റെ എക്സാമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ എണീക്കണം വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. കുറച്ച് നേരം ഒന്ന് വായിച്ചു. ഇനിയിപ്പം കിച്ചൺ കയറട്ടെ, ഇഷുവിനെ പറഞ്ഞു വെച്ചിട്ട് ബാക്കി ഇൻഷാല്ല നോക്കണം. പിന്നെ ഇന്നെന്തായാലും കിച്ചണിൽ എന്താ പറയുക, ഇടിയപ്പം എന്തായാലും കിച്ചണിൽ നിന്ന് ഇടിയപ്പവും കടലക്കറി ഉണ്ടാക്കട്ടെ. അപ്പം വേഗം പോട്ടെ. ഫുഡ് മിക്കവാറും ഒന്നും ഉണ്ടാക്കൂല, കാരണം അതിന് ടൈം വെറുതെ നിൽക്കുക. ഇന്നിപ്പോൾ ഒരു ദിവസമല്ലേ, അപ്പം എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിക്കുക, പാർസൽ വാങ്ങിക്കാന്ന് വെച്ച്. കാരണം ഇന്നിപ്പോൾ അതിന് ഉണ്ടാക്കാൻ നിന്നാൽ കുറച്ചും കൂടി സമയം പോകും. നേരത്തെ എണീക്കണം വിചാരിച്ചു, പക്ഷെ നടന്നില്ല, ഉറങ്ങിപ്പോയി. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. അപ്പോൾ സ്റ്റഡി ലീവ് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഉറക്കമുള്ള സമയം കേട്ടോ. ഭയങ്കര ഉറക്കം വെച്ചാൽ എക്സാം ആകുമ്പോൾ ഭയങ്കര ഉറക്കം വരും, എഴുന്നാളാവാം ഉറക്കമൊക്കെ കൂടെ വരുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷങ്ങൾ, ടൈമില്ല, ഏഴ് മണിയായില്ലേ, വിഷുവിന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ. ഓക്കെ, അങ്ങനെ ഇപ്പോൾ സമയം എന്താ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അതിന് ശേഷം ഇതാ പിന്നെ വായിക്കാനിരുന്നു കേട്ടോ. ഉറക്കം അങ്ങനെ വരിക. എനിക്ക് പൊതുവേ എക്സാം ആകുമ്പോഴുള്ളൊരു സ്വഭാവമാണ് പൊരിഞ്ഞുറക്കം, പിടുത്തം വിട്ട ഉറക്കറിയില്ല, ആ അവസ്ഥയാണ്. ജൂജും ഒക്കെ ഉറങ്ങാണ്, ഷുമോ സ്കൂൾക്കും പോയില്ലേ. ഇനിയിപ്പം ഇന്ന് ലഞ്ച് മിക്കവാറും ഉണ്ടാക്കണില്ല, സമയമില്ല. കാരണം ഇന്ന് ഉള്ള പ്ലാനിങ്ങൊക്കെ തെറ്റി ലാസ്റ്റ് സമയത്താണല്ലോ മൊത്തം കവർ ചെയ്യാം. അപ്പം എന്തൊക്കെയൊക്കെ കിളി പോയ അവസ്ഥയിലാണ്. അപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ നിന്നാലേ അത് ഫുഡ് ഉണ്ടാക്കണമല്ല പ്രശ്നം, പിന്നെ അതിൻ്റെ ക്ലീനിങ്ങും പാത്രം മോറലൊക്കെ പണിയാവും. എന്തായാലും അകടിച്ചേരി തുടക്കുക ആ പരിപാടി എന്തായാലും വേണം, കാരണം ചെറിയ മക്കളുടെ വീടല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഭക്ഷണം ഭക്ഷണം കഴിച്ച് വേസ്റ്റോ അവിടെ ഇവിടെയൊക്കെ ജൂജു ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതുണ്ടാവും. അപ്പം അത് ഇതാക്കട്ടെ. അതാക്കണേ മുമ്പ് ഒരു പതിനൊന്നര വരെയെങ്കിലും ജസ്റ്റ് കുറച്ചുകൂടി പോർഷൻസ് കവർ ചെയ്യട്ടെ. എവിടത്തൊന്നും അറിയില്ല. ജൂജു വന്നാൽ ഓനക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. തൽക്കാലം ഇപ്പോൾ ഓനക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ റെഡിയാക്കണം കേട്ടോ, കഞ്ഞിയൊക്കെ റെഡിയാക്കണം. ഇനിയിപ്പം ഞങ്ങൾക്കുള്ള ഫുഡ് എന്തെങ്കിലും നോക്കണം. അതൊക്കെ വന്നിട്ട് ബാക്കി തീരുമാനിക്കാം എന്താ ഫുഡ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ. ഇന്നിപ്പോൾ തൽക്കാലം അങ്ങനെ പോട്ടെ. ഞാൻ ഉണ്ടാക്കണതും ഒരു മണിക്കൂറൊക്കെ കളിക്കുമ്പം വാങ്ങായിരിക്കും ലാഭം, കാരണം കുറച്ച് ക്വാണ്ടിറ്റി മതിയല്ലോ, ഇവിടെ ആരുമില്ലല്ലോ. അപ്പം നാളെ രാവിലെ എക്സാം. ടപ്പിയേ കുട്ടാപ്പിയേ, അല്ലല്ല അല്ലേക്കാ കുഞ്ഞാണി
ജൂജു എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ദാ നമ്മളവനക്ക് ഫുഡൊക്കെ കൊടുക്കാൻ വേണ്ടിയിരുന്നു. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ബാക്കി വിശേഷങ്ങൾ നോക്കാം.
ഇപ്പം സമയം എന്താ പറയുക, ഒന്നരക്കായിട്ടുണ്ട്. എന്തോ ഇന്ന് വല്ലാത്ത പനിക്കാൻ വരുന്നൊക്കെ പോലെ ഉണ്ട്. അപ്പം മരുന്ന് കുടിക്കണം, ഒക്കെ ഫുഡ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, ഫുഡ് കഴിക്കണം. അത് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണം. ഭയങ്കര എന്തൊക്കെ തലക്കൊക്കെ ഒരു മന്ദപ്പ്. ഇന്ന് കുറേ പോർഷൻ കവർ ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ അതും നടക്കില്ല. ഇനി എപ്പോഴാണ് പഠിച്ചോന്ന് എനിക്കറിയില്ല. എൻ്റെ ജൂജു ഇവിടെ ഉണ്ട്. അപ്പം ഇത്രയൊക്കെയാണ്. ഇൻഷാ അല്ലാ ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം.
അങ്ങനെ ഉച്ചയ്ക്കുള്ളതാ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് പാർസൽ ഇതാ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിളിൽ വെച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കാം. എന്തൊക്കെയാണ് സോസുകളുണ്ട്. പിന്നെ നമ്മൾ പൊതുവേ അൽഫാം മന്തിയാണ് കേട്ടോ വാങ്ങിക്കൽ. അതാണ് ഇവിടെ ഫേവറേറ്റ് ആയിട്ടുള്ളവർക്കൊക്കെ. അതാവുമ്പോൾ കുറച്ചും കൂടെ സ്പൈസി ആയിട്ടൊക്കെ ഫീലാവും.
ചോറ് തരാം. ഹലോ, അപ്പോൾ ദാ നല്ല ഉറക്കമൊക്കെ ഉറങ്ങി ഒന്ന് എണീറ്റിട്ടോ. ഇപ്പോൾ സമയം ആക്ച്വലി നാലേ മുക്കാലാണ്. എന്താ പറയുക, നല്ല പനിക്കുന്ന ഒരു ഇതുണ്ട് കേട്ടോ. ഭയങ്കര എന്താ കുളിര് പോലെയൊക്കെ തോന്നുക. പിന്നെ ഒരു തീരെ വായിക്കാനൊന്നും തോന്നില്ല. എനിക്കറിയില്ല ഇപ്പം നാളത്തെ എക്സാം ചെയ്യുമ്പോൾ പനി, പിന്നെ നിൽക്കാനുള്ളൊരു ക്ഷീണമില്ല. ജൂജു ഉറങ്ങാണ്. ഇഷു ഇപ്പോൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് ഫ്രണ്ടിൻ്റെ കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ പുറത്ത്. കുറച്ച് മദ്രസ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേനും വരാച്ചിട്ട് എന്തായാലും നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കിയാണ്. ചൂടാ, നല്ല കട്ടൻ ചായ, നല്ല ചൂടുണ്ട്. അപ്പം ചായ കുടിക്കട്ടെ, കുറച്ച് വായിക്കട്ടെ.
പിന്നെ ദാ നമ്മൾ കുറച്ച് നേരം കൂടെ ഒന്നെങ്കിലൊക്കെ ഒന്ന് വായിക്കാമെന്ന് കരുതി. കാരണം വിചാരിച്ച പോലെ വായനയൊന്നും നീങ്ങിയില്ല, പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം പിന്നെ എന്തായാലും ഉമ്മച്ചിയും പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഉമ്മ ഞാൻ വിളിച്ചപ്പോൾ പോന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം അമ്മ ഇവിടെ എത്തി. അപ്പം മക്കൾ കണ്ടില്ലേ, രണ്ടാളും ഉമ്മൻ്റെ കവറ് പോയി ചെക്ക് ചെയ്യാണ്, ബാഗിലെന്തോ ഉണ്ട് സംഭവം എന്ന് കരുതിയിട്ട്. പിന്നെ അതാ മാരിബാങ്കൊക്കെ കൊടുത്തു. നിസ്കാരം കഴിഞ്ഞ ശേഷം ഇഷു ഇതാ വായിക്കാനും എഴുതാനൊക്കെ ഇരുന്ന്. ഞാൻ പിന്നെന്താ ഇത് കഞ്ഞി വെക്കുകയാണ്. അതുപോലെ തന്നെ ഉമ്മ ചോറ്, ഞാനന്ന് മന്തിയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പം ചോറ് കൊണ്ടുവരാൻ അമ്മനോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇഡ്ഡലി അരക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ഇഡ്ഡലി ആകുമ്പോൾ നല്ല സുഖമാണ്. ഇഡ്ഡലിക്ക് മാവ് അരച്ച് വെച്ചാൽ രാവിലെ എണീറ്റിട്ട് ഉമ്മച്ചിക്ക് പിന്നെ ചുട്ടാൽ മതിയല്ലോ എന്ന് കരുതിയിട്ടാകുമ്പം ഈസിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇഡ്ഡലി അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പം.
പിന്നെ ഞങ്ങളെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞാൽ അതായിക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ട് ഇപ്പം എത്തിയിട്ടില്ല.
ഹലോ, അപ്പം നമ്മൾ അങ്ങനെ എന്താക്കുക, കിടക്കാൻ പോവാണല്ലേ. സമയം ഇപ്പം എത്രയും പറഞ്ഞത് കേട്ടോ. സമയം ഇപ്പം പതിനൊന്ന് അൻപത്തിനാല് കേട്ടോ. ഇത് ജൂജുവിൻ്റെ പുതിയ ടോയ് അല്ലേ? നോക്കട്ടെ അമ്മച്ചി കാണിച്ചു നോക്കട്ടെ. എങ്ങനെയാന്ന് വെച്ചാൽ ഇങ്ങനെ കേട്ടോ പൂച്ച. ഇനി നമ്മൾ നോക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം അല്ലേ. അപ്പം ഇപ്പം കൊണ്ട് ആരുണ്ടെന്ന് ഉപ്പച്ചില്ലേ. അപ്പം പനിയൊക്കെ ഏകദേശം വിട്ടു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നാളെ രാവിലെ ക്ലാസ്സിന് പോകണം, അല്ല എക്സാമിന് പോകണം ഇൻഷാല്ല. ഇപ്പം എന്തായാലും കിടക്കാൻ നിൽക്കട്ടെ. ഉമ്മച്ചിയും എല്ലാവരും കിടന്നുറങ്ങി, ഞാനും ജൂജും മാത്രമേ ഉള്ളൂ ഇവിടെ. ക്ലിയർ കുറവുണ്ടല്ലേ? ഓക്കെ. എക്സാമിൻ്റെ വിശേഷമൊക്കെ അപ്പം എന്തായാലും എക്സാമിൻ്റെ വിശേഷമൊക്കെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നാളത്തെ വ്ലോഗിലാക്കാം ഇൻഷാല്ല. ഈ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ല അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ടാറ്റാ, ബൈ.
അങ്ങനെ ആ മോർണിംഗിൽ നാല് മുക്കാലിന് എണീറ്റിട്ടുണ്ട്. ഇപ്പോൾ സമയം നാല് അൻപത്തഞ്ചാണ്. അപ്പോൾ നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് വായിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ കൊണ്ടുപോകുന്ന ബാഗ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം വായനയൊക്കെ കഴിഞ്ഞു. പിന്നെ വായന കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ എക്സാമിന് വേണ്ടിയിട്ടുള്ള hall ticket, I D card ഇതൊക്കെ സെറ്റാണോ എന്ന് നോക്കി. അപ്പം വായിക്കല്ലേ എനിക്കോ, ജസ്റ്റ് ഒന്ന് റിവൈ റിവിഷൻ പോലെ ഒന്ന് ജസ്റ്റ് നടത്തിയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ കിച്ചണിക്ക് വന്നു. അപ്പോഴത്തേനും ചട്നി, ജൂജുനുള്ള കഞ്ഞി റെഡിയാക്കുന്നുണ്ട്, ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ടും ചായയൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ ഉമ്മച്ചി. പിന്നെ ഇഷുവിനിതാ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വേഗം ഫ്രഷ് ആയിട്ടിതാ കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. ഇക്കും സ്റ്റാൻഡിലാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഭയങ്കര പേടിയുണ്ട് വെച്ചാൽ ഈ സമയത്തൊക്കെ നെഞ്ഞിങ്ങനെ ഫസ്റ്റ് ഡേ അല്ലേ എക്സാമിൻ്റെ. എക്സാം സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ പിന്നത്തെ എക്സാമൊന്നും അത്ര വലിയ ബേജാറൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തായാലും അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് സ്റ്റാർട്ട് ചെയ്ത് കിട്ടിയെങ്കിൽ എന്നുള്ളൊരു ഇതിലാണ്. അങ്ങനെ പിന്നെ ഇതാ ഇക്കൻ്റെ കൂടെ നമ്മൾ നേരെ കച്ചേരിപ്പടി ബൈപ്പാസിൽ പോയി. അപ്പം ഇഷുവിനന്ന് സ്കൂളുള്ള ദിവസമാണല്ലോ, അപ്പം മോനെ സ്കൂളിൽ വിട്ടോളായിരുന്നു. കാരണം എട്ട് മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഏഴ് അൻപത്തഞ്ചിന് നമ്മൾ സ്റ്റാൻഡിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങനെ നേരെ പി എസ് എം ഒ കോളേജിലെത്തി. എക്സാം ഹാളിലാണ് അപ്പം ഇരിക്കുന്നത്. അന്ന് കോളേജിലെ ദിവസം ഞങ്ങൾക്ക് ഇവിടെ ഏതോ ഒരു റൂമിൽ തൽക്കാലം ഒരു ക്ലാസ് റൂം തന്നിട്ടുള്ള കേട്ടോ. അപ്പം എക്സാമൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ദാ നമ്മൾ പുറത്തിറങ്ങി ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ടിൻ്റെ കൂടെ പോന്നിട്ട് ഓളും ഞാനും കൂടെ കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ നേരെ റിട്ടേൺ വീട്ടിലേക്ക് കേട്ടോ, മഞ്ചേരി വീട്ടിലേക്കാണ്. അപ്പം ഇപ്പോഴൊക്കെ സമയം എനിക്ക് തോന്നുന്നു എക്സാം ഒരു മണി വരെ ഉണ്ട് കേട്ടോ, പത്ത് ടു ഒരു മണി വരെയാണ്. അപ്പം അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഏകദേശം രണ്ട് മണിയൊക്കെ ആയി നമ്മൾ അവിടുന്ന് പോരുമ്പം. പിന്നെ വീട്ടിലെത്തുമ്പം മൂന്ന് മണീൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ കച്ചേരിപ്പടി ഇറങ്ങിയ ശേഷം പിന്നെ അത് ഓട്ടോയിൽ നമ്മൾ വീട്ടിലെത്തി. അപ്പം ഇത്രയൊക്കെ വിശേഷം. Okay, bye.